ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന വയോധികയുടെ മാല അപഹരിച്ചു. ചവറ വട്ടത്തറ കുറ്റ്യാട്ട് കിഴക്കതിൽ ഭാർഗവിയുടെ മാലയാണ് അപഹരിച്ചത്. വട്ടത്തറ ക്ഷേത്രത്തിലെ ജീവനക്കാരിയായ ഇവർ കഴിഞ്ഞ പുലർച്ചെ നാല് മുപ്പതോടെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴാണ് മാല മോഷ്ടാവ് പൊട്ടിച്ചെടുത്തത്.
ക്ഷേത്രത്തിൽ നിന്നുള്ള തുച്ഛമായ വരുമാനം കൂട്ടിവെച്ചാണ് എഴുപത്തി ഒന്നുകാരിയായ ഭാർഗവി ഏറെ മോഹിച്ച് മാല വാങ്ങിയത്. കഴിഞ്ഞ പുലർച്ചെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ പിന്നിലൂടെ പതുങ്ങിയെത്തിയ മോഷ്ടാവ് മുഖത്ത് മുളകുപൊടി വിതറിയ ശേഷം ചവറ വട്ടത്തറ കുറ്റിയാട്ട് കിഴക്കതിൽ ഭാർഗവിയുടെ മാല അപഹരിക്കുകയായിരുന്നു.
രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങി പോയത് അവിടുന്ന്. ഒരു കള്ളൻ അമ്മയുടെ പുറവിന് വന്ന് മാല വലിച്ചു പൊട്ടിച്ച് എടുത്തും കൊണ്ട് അവനങ്ങ് പോയി. മുളക് പൊടിയും വാരിച്ചേറി മുഖത്തെല്ലാം. എന്നിട്ട് അവൻ പടിഞ്ഞാറോട്ടങ്ങ് പോയി. അവനെ ആളറിയാൻ വയ്യാതായിപ്പോയി അമ്മയ്ക്ക്. പിന്നത്തെ ഒന്നും അമ്മയ്ക്ക് അറിയാൻ വയ്യായിരുന്നു.
വട്ടത്തറ ക്ഷേത്രത്തിലെ ജീവനക്കാരിയാണ് ഭാർഗവി. കഴിഞ്ഞ പുലർച്ചെ നാലരയോടെയായിരുന്നു സംഭവം. ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് ഭാർഗവിയുടെ ജീവിതമാർഗം. ഈ വരുമാനം കൂട്ടിവെച്ചാണ് മാല വാങ്ങിയത്.
പത്ത് വർഷം കൊണ്ട് ഞാൻ അമ്പലത്തിൽ പോന്നു. അമ്പലത്തിൽ നിന്ന് എനിക്ക് തുച്ഛമായ പൈസ കിട്ടും. അതുകൊണ്ട് വന്ന് ഞാൻ ശേഖരിച്ച് വെച്ചിരുന്ന വകയാണ്. ഇങ്ങനെ ഒരു മുളക് പൊടി വാരി കണ്ണി തേച്ച് അവൻ മാലയും വലിച്ചു പൊട്ടിച്ചോണ്ട് പോയി.
പുലർച്ചെ മോഷ്ടാവ് മാല അപഹരിച്ചതോടെ ഭാർഗവി റോഡിൽ നിലവിളിച്ചു. പക്ഷേ ആ പുലർകാലത്ത് ആരും തന്നെ കേൾക്കാനുണ്ടായിരുന്നില്ല. തുടർന്ന് പോലീസിൽ പരാതി നൽകി.
അമ്മ കിടന്ന് വിളിച്ചു കൂവി വിളിച്ചു കൂവിയപ്പോൾ ആരും ഇല്ലായിരുന്നു. അവിടുന്ന് എന്തായാലും ജീവനും കൊണ്ട് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് പിന്നെ അമ്മ തിരിച്ച് അമ്പലത്തിൽ പോയി. പോലീസ് വന്ന് എല്ലാം കണ്ടെഴുതി പോയി.
എസ് ഐ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഭാർഗവിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Chavara.